Pavan Gold, Tirur.
ദേശീയപാത അറുപത്തിയാറ് പുത്തനത്താണി ചുങ്കത്ത് സ്വകാര്യ ബസ് മറിഞ്ഞ് പതിനാറ് പേർക്ക് പരിക്കേറ്റു. ബുധനാഴ്ച വൈകിട്ട് ആറോടെയാണ് അപകടം. കോഴിക്കോട് നിന്ന് ഗുരുവായൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന പാരഡൈസ് എന്ന ബസ്സാണ് മറിഞ്ഞത്. നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിലുണ്ടായിരുന്ന മൺകൂനയിലും തുടർന്ന് ഡിവൈഡറിലും ഇടിച്ച് നിയന്ത്രണം വിട്ടാണ് ബസ് മറിഞ്ഞത്. ഇടിയുടെ ആഘാതത്തിൽ ആക്സിലൊടിഞ്ഞ് ബസിന്റെ മുൻചക്രങ്ങൾ ഊരിത്തെറിച്ചു. പരിക്കേറ്റവരെ പുത്തനത്താണി, കോട്ടയ്ക്കൽ, വളാഞ്ചേരി എന്നിവിടങ്ങളിലെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. താനൂർ DYSP Faiz George, Kadampuzha S I M S Srinivas, trauma care വളണ്ടിയർമാർ, നാട്ടുകാർ എന്നിവർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു. ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.